Hello my dear friends, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഒരു ഇമോഷൻസ് ഏത് രീതിയിലാണ് നിൽക്കുന്നത് എന്ന് നോക്കാം. Thoughts feeling trapped, fear illusion, timing card, distance time out ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ relationship ബന്ധപ്പെട്ട് ഇപ്പൊ അവരുടെ ഒരു ഇമോഷൻ എന്ന് പറയുന്നത് ഫിയർ ആണ്, ഭയമാണ് വന്നിരിക്കുന്നത്. കാരണം ഓവർ തിങ്കിങ് ആണ് കാണിച്ചിരിക്കുന്നത്. അവരുടെ തോട്ട്സ്, അവരുടെ ചിന്തകൾ മൂലം നിങ്ങളുടെ relationship ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്ത് അവരിപ്പോ ഒരു ട്രാപ്ഡ് ആയിട്ട് നിൽക്കുന്ന എനർജിയാണ്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് അവർ നിങ്ങളുടെ relationship ബന്ധപ്പെട്ട് ഇപ്പൊ ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ ഇവരുടെ ലൈഫിൽ നിന്ന് ഇപ്പോൾ പൂർണ്ണമായിട്ടും വിട്ടുപോയോ എന്നുള്ള രീതിക്കാണ് ഇവരിപ്പോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓവർ തിങ്കിങ് നമുക്കിവിടെ അഗെയിൻ കാണിക്കുന്നുണ്ട്. അവരുടെ ഉള്ളിൽ ആ ഒരു കംഫർട്ട് സോൺ അവർക്ക് നഷ്ടപ്പെട്ടു പോകുമോ? ഇപ്പൊ നിങ്ങളുടെ relationship ബന്ധപ്പെട്ട് ഈ ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് നിങ്ങളിൽ നിന്ന് മാറിപ്പോയത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ പുറകെ വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ അത് ചെയ്യുന്നില്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് മാറിയിട്ടുണ്ടായിരിക്കാം. അത് അവരിൽ ഒരുപാട് ഭയം നിറക്കുന്നുണ്ട്. അവർ ഒരുപാട് ചിന്തിച്ചു കൂട്ടി നിങ്ങൾ അവരിൽ നിന്ന് വിട്ടുപോയോ എന്നുള്ളൊരു ഭയം നിറച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ടൈം ഔട്ട് ആണ്, ഇതിനെല്ലാം കംപ്ലീറ്റ്ലി അവസാനിപ്പിക്കണം. നിങ്ങളുടെ relationship കാര്യത്തിലേക്ക് അഗെയിൻ ഉടനെ തിരിച്ചു വരണം. ടൈമിംഗ് കാർഡാണ് ഇത്, ആ ഒരു കറക്റ്റ് ടൈമിംഗ് ആണ്. ഇനിയും ഈ ഒരു relationship കാര്യത്തിൽ ഈ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയമാണ് ഇവരുടെ ഉള്ളിലുള്ളത്. അപ്പൊ ആ ഒരു ഡിസ്റ്റൻസിനെ ഒഴിവാക്കാനും നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഇപ്പൊ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ വെച്ചിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബ്ലോക്ക് എല്ലാം ഉടനെ തന്നെ റിമൂവ് ആക്കി നിങ്ങളെ കോൺടാക്ട് ചെയ്യാനും നിങ്ങളുടെ ബന്ധത്തിലെ പ്ലാന്റിംഗ് സീഡ് ആണ്. ആ ഒരു വീണ്ടും ആ ഒരു വിത്ത് നട്ടുകൊണ്ട് തന്നെ അതിലൊരു പുനർജന്മം കൊണ്ടുവരിക, അതിനൊരു വസന്തകാലം കൊണ്ടുവരിക എന്ന് വെച്ചാൽ ഒരു റീബർത്ത് relationship സംഭവിക്കുക എന്നുള്ളൊരു മെന്റാലിറ്റിയിലേക്ക് അവരുടെ ഇമോഷൻസ് ഈ ഒരു സമയത്ത് ഒരുപാട് മാറിയിരിക്കുന്നു. ഫിസിക്കലി നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു ഡിസ്റ്റൻസിനെ എത്രയും വേഗം മാറ്റുക എന്നുള്ളൊരു ചിന്താഗതിയിലേക്കാണ്, ആ ഒരു ഇമോഷൻ ക്ലാരിറ്റിയിലേക്കാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്.